ഗൈസ്, ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഏവർക്കും ഉപയോഗപ്പെട്ടൊരു വീഡിയോ ആണ്. നമ്മൾ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ എല്ലാവരുടെ വീട്ടിലും ഒരു പട്ടിയോ ഒരു പൂച്ചയോ കാണാതിരിക്കത്തില്ല. ഈ പട്ടിയുടെ പുറത്തും പൂച്ചയുടെ പുറത്തും ഉണ്ടാകുന്ന ഒരു തരം ചെള്ളിനെ നമ്മളിതില്ലാതാക്കുന്ന ഒരു മരുന്നിനെയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിൻ്റെ വിലയെന്ന് വെച്ചാൽ MRP എന്ന് വെച്ചാൽ 90 രൂപയാണ്. ഇത് നമ്മൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ വിലയെന്ന് വെച്ചാൽ 90 രൂപയാണ്. ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അര ബക്കറ്റ് വെള്ളത്തിൽ ഈ അടപ്പിൽ 2 അടപ്പ് വെള്ളം ഒഴിച്ചതിന്, ഈ മരുന്ന് ഒഴിച്ചതിന് ശേഷം എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ പട്ടിയെ കുളിപ്പിക്കുന്നതിന്, പട്ടിയോ പൂച്ചയോ കുളിപ്പിക്കുന്നതിന് മുമ്പ് ഈ മിശ്രിതം ചേർത്ത വെള്ളം നമ്മൾ നല്ലതുപോലെ തിക്കായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് ഈ പുറത്ത് അതിൻ്റെ പട്ടിയിലായാലും പൂച്ചയിലായാലും അതിൻ്റെ ദേഹത്തെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഒരു 10 മിനിറ്റ്, 10 5 മിനിറ്റ്, നമ്മൾ 5 മിനിറ്റല്ല 10 മിനിറ്റ് ഇടുന്നതാണ് നല്ലത്. അതിന് ശേഷം നമ്മൾ എന്താണ് ഡോഗിനെ നമ്മൾ തേക്കുന്ന സോപ്പ് ഷാമ്പു ആണെങ്കിൽ അത് വെച്ച് നല്ലതുപോലെ വാഷ് ചെയ്ത് കളയുക. അപ്പോഴത്തേക്കും ഈ ചെള്ള് നല്ലതുപോലെ പോകുകയും ചെയ്യും. അത് അതിൻ്റെ ചത്തുപോകും. അതായത് അത് പിന്നെ നശിച്ചു പോകും. അതിൻ്റെ ഇത് നല്ലൊരു മരുന്നാണ്. ഞാൻ ഇന്ന് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും നമുക്കിത് കിട്ടും. ഇതിൽ കാണിച്ചിരിക്കുന്ന ആടിനെയൊക്കെ കാണിച്ചിട്ട് ആടിനെ, കോഴി. ഇന്നത്തെ നമ്മളെ ഇന്നത്തെ കാലാവസ്ഥ ഭയങ്കര മനുഷ്യൻ്റെ പുറത്തായാൽ തന്നെ ഇത് പ്രത്യേകിച്ച് സൂക്ഷിക്കണം. കുട്ടികളിത് ഒരു കാരണവശാലും എടുക്കണം. എനിക്കിതെല്ലാം ഒരു മരുന്നിൻ്റെ ഒരു കുപ്പി കണക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ മരുന്നെന്ന് വെച്ചാൽ നമ്മൾ പാരസെറ്റമോൾ മരുന്നൊക്കെ മേടിക്കുന്ന അതേ കണക്കാണ് ഇരിക്കുന്നത്. അത് കുട്ടികളെടുക്കാതിരിക്കാൻ നമ്മൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Tata, bye bye, see you.